സിറോ മലബാർ സഭ പുറത്തിറക്കിയ സർക്കുലറിനെതിരെ വിമത വിഭാഗത്തിന്റെ പ്രതിഷേധം. angamaly അതിരൂപതയിലെ പള്ളികളിൽ സർക്കുലർ ചവറ്റുകുട്ടയിലിട്ടും കത്തിച്ചും വിശ്വാസികൾ പ്രതിഷേധിച്ചു. ഏകീകൃത കുർബാന നിർബന്ധമാക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാണ് ആവശ്യം. അതിശക്തമായ പ്രതിഷേധമാണ് വിമത വിഭാഗത്തിന്റെ ഭാഗത്തിനുമുണ്ടായത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, എത്രത്തോളം പ്രതിഷേധം ശക്തമാണ്, മറ്റു വിവരങ്ങളും?
സുരേഷ്, ഏകീകൃത കുർബാന സഭകളിൽ അവതരിപ്പിക്കണം അല്ലെങ്കിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ആഴ്ചയാണ് മേജർ ആർച്ച് ബിഷപ്പ് സർക്കുലർ ഇറക്കിയത്. ഈ സർക്കുലർ എല്ലാ പള്ളികളിലും ഇന്ന് രാവിലെ തന്നെ കുർബാനയ്ക്കിടയിൽ വായിക്കണമെന്നുള്ളതായിരുന്നു ആവശ്യം. പക്ഷേ പല പള്ളികളിലും ഈ സർക്കുലർ വിമത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധമെന്നുള്ള രീതിയിൽ കത്തിച്ചു കളയുകയും അതോടൊപ്പം തന്നെ ചവറ്റുകുട്ടയിൽ എറിയുകയും ചെയ്തു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ലിറ്റിൽ ഫ്ലവർ ചർച്ചിന് മുന്നിലാണ്. ഇളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ചിന് മുന്നിൽ വിമത വിഭാഗം പ്രതിഷേധിച്ചത് ഈ സർക്കുലർ ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ടാണ്. മറ്റ് പള്ളികളിൽ ഇത് കത്തിച്ചുകൊണ്ടും സർക്കുലർ കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ഇവർ നടത്തുകയും ചെയ്തു. എന്തായാലും പത്ത് മണിക്ക് എറണാകുളം ബസിലിക്കയിൽ ഈ പ്രതിഷേധ സൂചകമായിട്ട് ഈ സർക്കുലർ കത്തിക്കുമെന്ന് വിമത വിഭാഗം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ തന്നെ ഇടപ്പള്ളി ഫെറോന പള്ളിയിൽ സഭാവിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗം, അതായത് ഔദ്യോഗിക വിഭാഗം ഈ സർക്കുലർ ഔദ്യോഗികമായിട്ട് തന്നെ വായിക്കുമെന്നുള്ള ഒരു അറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിഭാഗം പറയുന്നത് ഏത് വിധത്തിലും ഏകീകൃത കുർബാന അർപ്പിക്കുവാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കുമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈ സർക്കുലർ ഉന്നയിച്ചിട്ട ഉന്നയിച്ചിട്ടുള്ള ഒരു ആവശ്യമെന്ന് പറയുന്നത് ജൂലൈ മൂന്ന് മുതൽ സഭയുടെ എറണാകുളം angamaly രൂപതയിലെ എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാന നടപ്പിലാക്കണം. അതോടൊപ്പം തന്നെ മറ്റ് ഈ ഏകീകൃത കുർബാന നടപ്പിലാക്കാത്ത പക്ഷം അതിന് അതിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്ന വൈദികരെ പുറത്താക്കുമെന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഈ സർക്കുലറിലൂടെ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ സർക്കുലറിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഉയർന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ സിനഡ് ഓൺലൈനായിട്ട് ചേർന്ന സമയത്തും ഏകീകൃത കുർബാന സംബന്ധിച്ചുള്ള വിഷയം അതിലൊരു തീരുമാനമെടുക്കാൻ സാധിച്ചിരുന്നില്ല. പത്തൊൻപതിന് വീണ്ടും സിനഡ് ചേരുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഈ പ്രതിഷേധം കനക്കുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളത്. എന്തായാലും വിശ്വാസികളെ മുൻനിർത്തിക്കൊണ്ട് ഔദ്യോഗിക വിഭാഗം ഇത് ഈ സർക്കുലർ വായിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെയാണ് മറ്റ് പള്ളികളിൽ, ബസിലിക്ക ഉൾപ്പെടെയുള്ള പള്ളികളിൽ വിമത വിഭാഗം ഈ സർക്കുലർ കത്തിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ സർക്കുലറിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതായത് ഏകീകൃത കുർബാന നടപ്പിലാക്കാത്ത വൈദികരെ അവരുടെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന് ഒഴിവാക്കും. അവർ ചെയ്യുന്ന വിവാഹം ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾക്ക് അതിന് ആധികാരികമായിട്ട് അംഗീകാരം നൽകില്ല തുടങ്ങിയ വ്യവസ്ഥകളും അല്ലെങ്കിൽ അത്തരമുള്ള കാര്യങ്ങളും സർക്കുലറിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ട് കത്തുകൾ അയച്ചിരുന്നു, ഒരു വീഡിയോ സന്ദേശവും അയച്ചിരുന്നു. പക്ഷേ ഇക്കാര്യത്തിലൊന്നും കൃത്യമായിട്ടുള്ള നടപടികൾ സഭാ വൈദികരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. വിമത വിഭാഗം ഇപ്പോഴും അതിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. അത് ഇനിയും അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ സർക്കുലറിലൂടെ ഔദ്യോഗിക വിഭാഗം അല്ലെങ്കിൽ മേജർ ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്നടക്കം വിമത വിഭാഗം വൈദികരെ ഒഴിവാക്കുമെന്നുള്ള ഒരു സൂചനയാണ് സർക്കുലറിൽ അറിയിച്ചിട്ടുള്ളത്.
ശരി,
എന്തായാലും ഈ സർക്കുലർ കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധം എറണാകുളം angamaly അതിരൂപതകളിലെ വിവിധ പള്ളികളിൽ തുടരുകയാണ്. സുരേഷ്.
കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.